വാർഷിക പദ്ധതി വിഹിതം അനുവദിക്കുന്നതിൽ ഭരണപക്ഷം വിവേചനം കാണിക്കുന്നതായി ആരോപിച്ച് കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിലിൽ പ്രതിപക്ഷ ബഹളം. പ്രതിപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളെ അവഗണിച്ച വിഷയത്തിൽ ചെയർപേഴ്സൺ മറുപടി പറയണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. വാർഷിക പദ്ധതി പുതുക്കുന്ന വിഷയം ചർച്ചയ്ക്കെടുത്തപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് ടി സജീവൻ വിഷയം ഉന്നയിച്ചത്.
ഭരണകക്ഷിയായ എൽ ഡി എഫിലെ കൗൺസിലർമാരുടെ വാർഡുകളിലേക്ക് പത്ത് ലക്ഷം രൂപയും പ്രതിപക്ഷത്തെ ബി ജെ പി കൗൺസിലർമാരുടെയും ഏക കോൺഗ്രസ് കൗൺസിലറുടെയും വാർഡുകളിലേക്ക് എട്ട് ലക്ഷം രൂപ മാത്രമാണ് നീക്കിവെച്ചത്. വാർഷിക പദ്ധതി പുതുക്കുന്ന വിഷയം ചർച്ചയ്ക്കെടുത്തപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ വിഷയം ഉന്നയിച്ചത്. പ്രതിപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളെ അവഗണിച്ച വിഷയത്തിൽ ചെയർപേഴ്സൺ മറുപടി പറയണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. വിശദീകരണത്തിനായി മുൻ ചെയർമാൻ കെ ആർ ജൈത്രജൻ എഴുന്നേറ്റെങ്കിലും ബി ജെ പി കൗൺസിലർമാർ ബഹളം വെച്ച് പ്രസംഗം തടസ്സപ്പെടുത്തി. തുടർന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ ചെയർപേഴ്സന്റെ ഇരിപ്പിടത്തിന് മുന്നിൽ മുദ്രാവാക്യം വിളി തുടങ്ങി. ഇതോടെ ഭരണപക്ഷവും മറുമുദ്രാവാക്യം വിളി ആരംഭിച്ചു. അരമണിക്കൂറിലധിക സമയത്തെ മുദ്രാവാക്യം വിളിക്കൊടുവിൽ ചെയർപേഴ്സൺ യോഗം പിരിച്ചുവിട്ട് ഇരിപ്പിടം വിട്ടു. തുടർന്ന് ബി ജെ പി കൗൺസിലർമാർ ചെയർപേഴ്സന്റെ ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ പദ്ധതി വിഹിതം കുറവാണെന്നും മറ്റുമുള്ള അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ബി ജെ പി കൗൺസിലർമാർ കൗൺസിൽ യോഗത്തിൽ നടത്തുന്ന ഗുണ്ടായിസം തിരിച്ചറിയണമെന്ന് നഗരസഭാ chairperson T K Geetha, vice chairman V S Dinal എന്നിവർ പറഞ്ഞു. MEDIA TIME, Kodungallur.